ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, നല്ല പണികളുണ്ടായിരുന്നു. കാരണം കുറേ തിരുമ്പാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ റാസിക്ക് അതിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്, തിരുമ്പുന്നത് നോക്കി നിൽക്കുകയാണ്. തനിമോളതാ അവിടെ കളിക്കുന്നുണ്ട്, റയമോളും കളിക്കുന്നുണ്ട്. പിന്നെ ഇതാ അങ്ങനെ ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ താത്തയാണ് ബിരിയാണിയൊക്കെ വെക്കുന്നത്. അപ്പോൾ കോയമ്പത്തൂരുള്ള ബിരിയാണിയില്ലേ, തമിഴ്നാട് സ്റ്റൈലിൽ ravuthar biriyani ഇല്ലേ, ravuthar biriyani പോലുള്ള ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ അതാ എല്ലാം തന്നെ മസാലയൊക്കെ ചിക്കനൊക്കെ ഇട്ടിട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മസാല കൂടി ഒന്ന് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ചിക്കൻ പൊരിക്കുന്ന സമയത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല അങ്ങനെയുള്ളതൊക്കെയല്ലേ ഇടുക. ഇതിൽ താത്ത പ്രത്യേകിച്ച് ഇതിൽ ഒന്നും തന്നെ ഇടുന്നില്ല കേട്ടോ. അതിലേക്ക് ചിക്കൻ ചില്ലി പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് വെളുത്ത എള്ളും കറിവേപ്പിലയും ഉപ്പും അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പം തന്നെ നല്ലൊരു കളറ് വന്നു കേട്ടോ. പ്രത്യേകിച്ച് കളർ പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ അങ്ങനെ അത് മസാല തേച്ച് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദാ ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അരിക്ക് ആവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ അത് തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി തന്നെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് അരി കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ബിരിയാണി എനിക്ക് വെക്കാൻ അറിയില്ല കേട്ടോ. എനിക്കിതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. ഇനി ഇതുകൂടി ഒന്ന് പഠിക്കണം എന്നുണ്ട് കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ ഉണ്ടാക്കാനായിട്ട് പഠിക്കണം. അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി ഒതുക്കി കൊടുത്തതിന് ശേഷം ഇനി ഇത് ദമ്മിടാനായിട്ട് വെക്കണം. ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള വേവായിട്ടില്ല. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ദമ്മിടാനുണ്ട്. അപ്പോൾ അതിനായിട്ട് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുപ്പത്തൊന്ന് ഇറക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലേക്കൊരു ദോശക്കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചട്ടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ ആയി. ഇപ്പോൾ ഇതാ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ബിരിയാണിയും ചില്ലിയും അതുപോലെ തൈരുമാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം 5 മണിയായപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ കുറേ റിലേറ്റീവ്സ് ഉണ്ട് കേട്ടോ. അതായത് മാമന്മാർ, അതായത് മൂത്തമ്മ, ഉമ്മാൻ്റെ ഏട്ടത്തി, ഉമ്മാൻ്റെ ആങ്ങളമാർ, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. അവരുടെയൊക്കെ വീട്ടിലേക്കൊന്ന് പോകണം, എന്തായാലും വന്നതല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഉമ്മയും പിന്നെ നാത്തൂൻ്റെ മകളും എല്ലാവരും ഉണ്ടായിരുന്നു. നാത്തൂന് മദ്രസയ്ക്ക് പോയി കേട്ടോ. മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് പോയി, ടീച്ചറാണ്. അപ്പോൾ ഞങ്ങളിതാ ഓട്ടോയിൽ കയറി ഞങ്ങളിതാ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് പണി നടക്കുകയാണെന്ന് തോന്നുന്നു. JCB ആയിട്ട് മുഴുവനായിട്ട് മാന്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ അവിടേക്ക് പോവുകയാണ് കേട്ടോ. ഇത് മൂത്തമ്മാൻ്റെ മകളുടെ വീടാണ് കേട്ടോ. അപ്പോൾ അവരുടെ മകനിക്ക് അതായത് ആക്സിഡൻ്റ് ആണ്, കൈ ഒന്ന് ഓപ്പറേഷൻ ചെയ്ത് കിടക്കണം. അപ്പോൾ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അവർ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ നേരെ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് കയറി. അവിടെ കയറിയപ്പോൾ തനിമോളും റയമോളും അതുപോലെ തന്നെ റാസിക്ക്, അഫാന് എല്ലാവരും കൂടി ഇതാ കട്ടുമ്മ ഇരുന്നിട്ട് കളിക്കുകയാണ് കേട്ടോ. നല്ല കളിയുടെ തിരക്കിലാണ്. ടോയ്സ് കണ്ടാൽ പിന്നെ അവർക്ക് വേറൊന്നും വേണ്ട. അപ്പം ഞങ്ങളെത്തിയപ്പോൾ മൂത്തമ്മ ചായ വെക്കാനായിട്ട് നിന്നു. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ അവരുടെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും തന്നെ ഇവിടെ കളിക്കുന്ന തിരക്കിലാണ്. റയമോൾ ഇതാ നല്ല തിരക്കിലാണ് കേട്ടോ, കളിക്കുന്ന തിരക്കിലാണ്. തനിമോള് പിന്നെ എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. അവൾ അങ്ങനെയാണ്, എവിടെ പോയാലും ഞാൻ തന്നെ വേണം, വേറെ ആരുടെ അടുത്തും ഉമ്മാൻ്റെ അടുത്ത് വരെ പോവില്ല അവൾ. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ നല്ല ദൂരമുണ്ട്. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ നടന്നിട്ടാണ് പോയത്. അതുകൊണ്ട് കുട്ടീനെ ഒക്കത്ത് വെച്ച് നടന്നത് കൊണ്ട് ഇടുപ്പിനൊക്കെ ഇടുപ്പല്ല പുറം ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. ഒരു ദിവസം മുഴുവനായിട്ട് വേദനയായിരുന്നു. അങ്ങനെ ദാ തനിമോളിനെ എങ്ങനെയൊക്കെ ഞാനിവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ടോയ്സൊക്കെ കൊടുത്തിട്ട് മെല്ലെ അവിടെ ഇരുത്തിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് വീണ്ടും എൻ്റെ അടുത്ത് തന്നെ വന്നു അവൾ. അധികം നേരമൊന്നും അവൾ ഇരിക്കാനായിട്ട് നിന്നില്ല. പിന്നെ ഇവിടെ അഫാന് അവനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അപ്പോൾ അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇതിപ്പോൾ ഫൂസ്താത്താൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ ഒന്നും കഴിക്കാനായിട്ടൊന്നും നിന്നില്ല. കുട്ടികൾ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് പോന്നു. അങ്ങനെ ഇതാ തനിമോള് പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവൾക്ക് എവിടെയും ഇരിപ്പുറയ്ക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയുണ്ട് കേട്ടോ 2-3 വീടുകൾ പോകാനായിട്ട്. അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ എല്ലാവരും ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ അടുത്തൊരു മാമാൻ്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഉമ്മാൻ്റെ ആങ്ങളുടെ വീടാണ് കേട്ടോ, അവിടേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ വന്നപ്പോൾ കുട്ടികൾ പിന്നെ നല്ല കളിയായിരുന്നു. തനിമോള് കുറച്ച് നേരം നിൽക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇവിടെ കുറച്ച് നേരം ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. ഇതാ തനിമോള് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് നാരങ്ങ വെള്ളവും കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു 7:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ അടുത്തൊരു മാമാൻ്റെ വീട്ടിലേക്കാണ് ട്ടോ എത്തിയിരിക്കുന്നത്. പിന്നെ ഇവിടെയും അധികം നേരമൊന്നും നിൽക്കാനായിട്ട് നിന്നില്ല. കാരണം രാത്രിയല്ലേ, ഒരുപാട് ലേറ്റ് ആവണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ നിന്നും പുറപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
തനിമോളെ എങ്ങനെയൊക്കെയോ നിലത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ അവരെല്ലാവരും കൂടി താത്താനെ കണ്ടപ്പോൾ അങ്ങനെ സ്കൂട്ടിയിൽ അവർ പോയി. അവർ കുട്ടികളെല്ലാവരെയും കൂടി അതിൽ കയറ്റി വിട്ടു. ഞാനും ഉമ്മയും മാത്രം എന്താ നടന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വീടെത്തിയിരിക്കുകയാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഡീറ്റെയിൽ ആയൊന്നും ഞാൻ എടുക്കാനായിട്ട് നിന്നില്ല. പിന്നെ ഓരോ ഭാഗത്തും പോകുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ, മര്യാദ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.